നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് vs Mumbai city മത്സരം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സ് vs Mumbai city മത്സരം, ഇതിനകത്ത് 8-0-നാണ് ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആരും വിചാരിച്ചിട്ടില്ല, ഒരു 8 ഗോളൊന്നും വിജയിക്കുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മിക്കായ് സ്റ്റേറുടെ ഫസ്റ്റ് ഇന്ത്യൻ മാച്ച്, അതേപോലെ നോവ സദോയി, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് അരങ്ങേറിയ മത്സരത്തിന് 3 ഗോളുകളാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. നോവ സദോയി ഹാട്രിക് അടിക്കുക, അതേപോലെ തന്നെ ക്വാമെ പെപ്ര, അദ്ദേഹം 3 ഗോളുകൾ അടിക്കുകയുണ്ടായി ഈ ഒരു മത്സരത്തിൽ. സൂപ്പർ സബ് ഇഷാൻ പണ്ഡിത, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചു ഒരു മേജർ ലീഗിൽ. എന്തായാലും ഇഷാൻ പണ്ഡിത 2 ഗോളുകളാണ് സബായിട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തത്. മുംബൈ സിറ്റിയുടെ ബി ടീം എന്തായാലും 8-0-നാണ് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെട്ടത്. ഒരിക്കലും 8 ഗോളുകളൊന്നല്ല വരേണ്ടത്, അതൊക്കെ മുകളിൽ വരേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു ഈ ഒരു മത്സരം കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം. കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വിജയമാണ് ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കിയത്, 8-0 എന്ന വിജയം. പരിശീലനം മിക്കായി സ്റ്റേറുടെ ഫസ്റ്റ് മാച്ച് തന്നെ അദ്ദേഹം തകർപ്പൻ വിജയം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹം സ്വന്തമാക്കിയെന്ന് എടുത്തു തരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് 8 ഗോളുകൾക്കാണ് ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ചൊരു പ്രകടനമാണ് എല്ലാ താരങ്ങളും ഈ ഒരു മത്സരത്തിൽ എടുത്താണ് കാഴ്ചവെച്ചത്. മികച്ചൊരു പെർഫോമൻസ് ആണ് നമ്മൾ ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന നോവ സോദെ, മൊറോക്കൻ താരമായിട്ടുള്ള നോവ സോദോനെ എടുത്തു പറയണ മത്സരത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചെകുത്താനും മാലാഖയും കളിച്ചൊരു മത്സരമായിരുന്നു. അഡ്രിയാൻ ലൂണ അതേപോലെ നോവ സദോയും കളിച്ചൊരു മത്സരമായിരുന്നു. എന്നാലും മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പുതിയ ആശാന്റെ കീഴിൽ, മിക്കായ് സ്റ്റേറ എന്ന പുതിയ സ്വീഡിഷ് പരിശീലകന്റെ കീഴിൽ മികച്ച വിജയം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. 35 വർഷത്തെ റെക്കോർഡാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തിരുത്തി എഴുതിയത് ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിലെ. കേരള ബ്ലാസ്റ്റേഴ്സിന് നെക്സ്റ്റ് മാച്ച് വരുന്നത് ഞായറാഴ്ചയാണ്, 4-ാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ് vs പഞ്ചാബാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എല്ലാ താരങ്ങളും മികച്ച പങ്ക് തന്നെയാണ് കാഴ്ചവെച്ചത്. മുംബൈ സിറ്റിയുടെ റിസർവ് ടീമിന് അത്ര നല്ലൊരു എക്സ്പീരിയൻസിന്റെ കുറവ് അവരുടെ താരങ്ങൾക്ക് നല്ല രീതിക്ക് അറിയാനുണ്ട്. കോമപ്ര, അദ്ദേഹം മികച്ച തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. 3 ഗോളുകളാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചത്. അഡ്രിയാൻ ലൂണയൊക്കെ മികച്ച പെർഫോമൻസിനാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. അഡ്രിയാൻ ലൂണയാണെങ്കിൽ നോവ സദോയാണ്, കോമപ്ര, ഡാനിഷ് ഫറൂഖൊക്കെ മികച്ചൊരു പ്രകടനം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു മത്സരത്തിൽ. അതുപോലെ തന്നെ എടുത്ത നമ്മൾ ഐമനും അസറൊക്കെ മികച്ച പ്രകടനമാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഡ്യൂറൻഡ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയം തന്നെ സ്വന്തമാക്കി. 8-0 എന്ന സ്കോറിലാണ് മുംബൈ സിറ്റിയുടെ ബി ടീമിനെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായം തന്നെ കമൻറ്റ്.